ഗൈസ്, എല്ലാവർക്കും പുതിയ സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബീട്രൂട്ട് പച്ചടിയാണ് ഗൈസ്. ഓണത്തിന്റെ സ്പെഷ്യൽ വിഭവമാണ് ഗൈസ് ബീട്രൂട്ട് പച്ചടി. നമ്മൾ തൈരും ബീട്രൂട്ടും കൊണ്ടാണ് നമ്മൾ ബീട്രൂട്ട് പച്ചടി ഉണ്ടാക്കുന്നത്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. ആ ബെല്ലൈക്കൺ അമർത്തുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ബീറ്റ്റൂട്ട് പച്ചടി ഉണ്ടാക്കാൻ വേണ്ടി ബീറ്റ്റൂട്ട് നമ്മൾ ഇതുപോലെ കൊത്തി അരിഞ്ഞെടുക്കുവാണ്. ചെറിയ ചെറിയ, എത്രത്തോളം ചെറുതാക്കാവോ അത്രത്തോളം ചെറുതായി കൊത്തി അരിഞ്ഞെടുക്കുക. ബീറ്റ്റൂട്ട് പച്ചടിക്ക് വേണ്ടി ബീറ്റ്റൂട്ട് നമ്മൾ നന്നായിട്ട് കൊത്തി അരിഞ്ഞ് ചെറുതായിട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 3 പച്ചമുളകാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഒരു 4 ചെറുള്ളിയോളം അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു അരമുറി തേങ്ങായും അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി അരച്ചെടുക്കണം. പിന്നെ കടുക് താളിക്കാനുള്ള സാധനങ്ങളും കൂടിയാണ്. ഇനി നമുക്ക് തൈരും, ഇത്ര സാധനങ്ങളാണ് പച്ചടിക്ക് വേണ്ടത്. നമുക്ക് ആദ്യം തന്നെ ഈ ബീട്രൂട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പം നമുക്ക് കടുക് താളിച്ച് ഇതൊന്ന് വഴറ്റിയെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് കടുക് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ചുവന്ന മുളകും അതുപോലെ തന്നെ വേപ്പിലയും കറിവേപ്പിലയും കൂടിയിട്ട് വഴറ്റിയെടുക്കുകയാണ്. നമ്മൾ ഈ കടുക് താളിക്കുന്ന കൂട്ടത്തിലേക്ക് നമ്മളൊരു 2-3 ജീരകം, ചെറിയ നല്ല ജീരകം, അതായത് ചെറിയ ജീരകം കൂടി ചേർക്കുന്നുണ്ട്. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഉള്ളിയും അതുപോലെ തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ ബീട്രൂട്ട് കൊത്തി അരിഞ്ഞതും പച്ചമുളകും കൂടിയിട്ട് നന്നായിട്ട് വഴറ്റണം. ഇത് വഴണ്ട് വരുന്ന സമയത്ത് നമുക്ക് ഇതിന് വേണ്ട തേങ്ങായും ഇഞ്ചിയും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതൊന്ന് വഴണ്ട് വരട്ടെ, നമുക്കൊന്ന് വേവിക്കാം, മൂടി വെച്ച് വേവിക്കാം. തേങ്ങായും ഇഞ്ചിയും കൂടി നമുക്കൊന്ന് അരച്ചെടുക്കാം. ലേശം വെള്ളം കൂടി ചേർത്ത് അരച്ചെടുക്കാം. നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ലേശം ഉപ്പും കൂടി ചേർത്ത് ഒന്ന് വഴറ്റാം. ഇത് ഒരു 6 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 7 മിനിറ്റോളം നമുക്കിതൊന്ന് വഴറ്റുമ്പോൾ തന്നെ നമ്മുടെ ഈ ഇത് വഴണ്ട് വരും ബീറ്റ്റൂട്ട്. ഇനി നമ്മളൊന്നും കൂടി ഒന്ന് അഴിച്ച് വെച്ച് വേവിച്ച് കഴിയുമ്പോഴേക്കും ഇത് റെഡിയാണ്. പിന്നെ നമുക്കിതിലേക്ക് നമ്മൾ അരച്ചു കൊണ്ടുവന്ന പേസ്റ്റ്, തേങ്ങ അരച്ചതും കൂടി ചേർത്ത് തൈരും കൂടി ചേർത്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പച്ചടി റെഡിയാവും. പിന്നെ നമുക്കൊന്നും കൂടി ഒന്ന് വഴണ്ടിട്ട് അരപ്പ് ചേർക്കാം. ബീറ്റ്റൂട്ട് നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഒന്ന് നന്നായിട്ടൊന്ന് ഈ അരപ്പും കൂടി ഒന്ന് വഴണ്ടിട്ട് ശേഷം നമുക്കിതിലേക്ക് തൈരൊഴിക്കാം.
നമ്മളിത് വഴറ്റുമ്പോൾ തീ നമ്മൾ സിമ്മിൽ ചെറിയ തീ വേണം ഇട്ട് വേവിക്കാനായിട്ട്. എന്നാലേ ഇത് നന്നായിട്ട് ഇതുമായിട്ട് യോജിച്ച് വെന്ത് വരത്തുള്ളൂ. ഇനി നമുക്കിതിലേക്ക് നല്ല കട്ടിയായ പുളി കുറവുള്ള തൈര് വേണം, അധികം പുളിയാകാൻ പാടില്ല. ഒരു മീഡിയം ടൈപ്പിലുള്ള തൈര് വേണം നമ്മൾ ഒഴിക്കാനായിട്ട്. അപ്പം ഈ തൈരും കൂടി ചേർത്ത് നമ്മളിത് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുമ്പോഴേക്കും നമ്മുടെ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലവണ്ണം നമ്മൾ ഇതിലേക്ക് തൈര് ചേർക്കുമ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്തതിന് ശേഷം വേണം തൈര് ചേർക്കാനായിട്ട്. അത് കഴിഞ്ഞ് ഒന്ന് ആ തൈര് ഇതുമായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദേ വളരെ സ്വാദിഷ്ടമായ ബീറ്റ്റൂട്ട് പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.